ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്റെ റെസിപ്പി ബാലവാടിയിലൊക്കെ കിട്ടുന്ന ഉപ്പുമാവാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു ഉപ്പുമാവ്. ഈ ഉപ്പുമാവ് പല വിധത്തിലും തയ്യാറാക്കാം. ഞാൻ നിങ്ങൾക്ക് തയ്യാറാക്കിയത് എങ്ങനെയെന്നൊന്ന് കാണിച്ചു തരാം. 250 ml 3 cup സൂചിക്കോതമ്പാണ് ഞാനിവിടെ നന്നായി കഴുകി ക്ലീൻ ചെയ്ത് ഒരു അരിപ്പയിൽ വെള്ളം വാരാൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു കടായി വെച്ചതിന് ശേഷം നമുക്ക് ഈ സൂചിക്കോതമ്പ് അതിലേക്കിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. ഡ്രൈ ആക്കിയെടുക്കുമ്പോൾ സൂചിക്കോതമ്പ് നന്നായി വെള്ളമെല്ലാം വലിഞ്ഞ് ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടാൻ തുടങ്ങും. പൊട്ടിക്കഴിഞ്ഞാൽ മണം വന്ന് തുടങ്ങും. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. അങ്ങനെ ഒരു 10 സെക്കൻഡിന്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഈ സൂചിക്കോതമ്പ് നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ വറുത്തെടുത്ത നമ്മുടെ ഈ സൂചിക്കോതമ്പ് അതിലേക്കൊന്ന് ചെരിഞ്ഞു കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേവിക്കാൻ ആവശ്യമായ വെള്ളം വേണം. അതിന് 250 ml ഒരു കപ്പ് സൂചിക്കോതമ്പിന് 1.5 കപ്പ് വെള്ളം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാനൊരു 4.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വീട്ടിലെ അംഗങ്ങൾക്ക് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ സൂചിക്കോതമ്പെല്ലാം എടുക്കാൻ. ഞാനിവിടെ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ അടുപ്പിക്കാം. ഞാൻ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് 2 വിസിൽ അടുപ്പിക്കുന്നത്. എനിക്ക് കറക്റ്റ് പാകത്തിന് അധികം വെന്ത് പോവാതെ തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളും അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യൂട്ടാ. ഇറക്കി വെക്കാൻ നേരത്ത് വിസിൽ ഒന്ന് ഊരി മാറ്റി വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് പരുവത്തിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വഴറ്റാൻ ആവശ്യമായ വെളിച്ചെണ്ണ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ കൂടി ഉഴുന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉഴുന്നും കടുകും നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളതാണ് സവാള. ഒരു സവാളയാണ് കേട്ടോ ഞാനിവിടെ ചെറുതായി അരിഞ്ഞിരിക്കുന്നത്. നമുക്കിതിലേക്ക് ക്യാരറ്റ്, ബീൻസ്, അങ്ങനെ പച്ചക്കറികൾ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഒന്ന് വഴണ്ട് കിട്ടാനായിട്ട് സ്വല്പം നമുക്ക് ഉപ്പിട്ടിട്ടൊക്കെ കൊടുക്കാം.
ഉപ്പിട്ട് നന്നായി നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില നമുക്കിട്ട് കൊടുക്കാം. ഒരു 2-4 പച്ചമുളക് നടുകീറിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ വക ഐറ്റംസുകളെല്ലാം ഇട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് സവാളയുടെ എല്ലാം മണം വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അതും കൂടി നമുക്കിതിലേക്ക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മുടെ ഈ ഉപ്പുമാവ് ഇതിലേക്കൊന്ന് ചെരിഞ്ഞു കൊടുക്കാം. കണ്ടില്ലേ, നമുക്ക് വേവിച്ച് വെച്ച നമ്മുടെ ഈ സൂചി ഗോതമ്പ് നമുക്ക് ഇതിലേക്കൊന്ന് ചെരിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ചെരിഞ്ഞു കൊടുത്ത് എല്ലാ ഭാഗവും ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാവും കേട്ടോ. വളരെ രുചികരമായ ഒരു ഉപ്പുമാവാണ്. നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമാണെങ്കിൽ തേങ്ങ ചിരവിയത് അര കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ഞാനിതിലേക്ക് തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. ഇവിടെ അധികമാർക്കും തേങ്ങയൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. പച്ചക്കറികൾ ക്യാരറ്റോ ബീൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായ ഒരു ഉപ്പുമാവാണിത്. നിങ്ങൾ ഇതുപോലെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ എന്നെ മറക്കല്ലേ. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Okay, bye bye.